സഹോദരി സഹോദരന്മാരെ, ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം കൊണ്ടാഘോഷിക്കുന്ന ഈ തിരുനബിദിന വേളയിൽ ഈ തിരുനബിദിന വേളയിൽ നാം ഒരുമിച്ച് കൊണ്ടിരിക്കുന്നത് നാഥൻ കബൂലാക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാഥൻ അവിടുത്തെ മദ്ഹിനെ പറ്റി പറയാൻ എനിക്കൊരു അവസരം ലഭിച്ചതിൽ ഞാൻ നാഥനെ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, അവിടുത്തെ സ്വഭാവം, അവിടുത്തെ വിനയം, പെരുമാറ്റം ഇന്ന് ലോകതലങ്ങളിൽ പോലും ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. എന്തിന്, ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ പോലും the prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു പുസ്തകം തന്നെ കുട്ടികളുടെ പാഠ്യവിഷയമായി ഇന്ന് പഠിപ്പിക്കുന്നുണ്ട്.
ആ ഇന്റെ അമ്മാന്റെ അടുത്ത് പോ.
ലോകം കണ്ട ഏറ്റവും വലിയ നേതാവ്, സമുന്നതനും സമാദരണീയരുമായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി, ആർക്കും പകരം വെക്കാനില്ലാത്ത ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കിപ്പുറവും ലോക മുസൽമാന്റെ മനസ്സുകളിൽ നിന്ന് മായാത്ത മറയാത്ത ആ പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
എടാ എന്റെ അമ്മ ഏറ്റവും ബാക്കിലുണ്ട്, ചോദിച്ചോക്ക്. എന്നാ ഫോട്ടോ വീഡിയോ എടുക്കോ? പിടിക്കട്ടെ, നല്ലപോലെ പിടിക്കട്ടെ.
ആ തിരുനബിയുടെ ആവിഷ്കരിച്ച ചരിത്രത്തെ ആവിഷ്കരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം പെട്ടെന്ന് നിർത്താം. അൽഹംദുലില്ലാഹ്. ലോ ഈ ലോകത്തിലെ മുഴുവൻ നദികളും മഷിയാക്കിയാലും മരച്ചില്ലകൾ മുഴുവനും പേനയാക്കിയാലും അവിടുത്തെ ആ മധുകൾ എഴുതി തീർക്കാൻ ഒരിക്കലും സാധ്യമാവുകയില്ല. അത്രത്തോളം തീരാത്ത മധുഹുണ്ടെങ്കിൽ അത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുമധുഹുകളായിരിക്കും.
ഇളക്കല്ലടാ.
അവിടുത്തെ ജീവിതവും വിനയവും സ്വഭാവവുമെല്ലാം ഓരോ മനുഷ്യനും തന്റെ ഹൃദയസ്പർശിയായി ഈ ലോകത്തിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരിക്കൽ ഒരു പറ്റം സ്വഹാബികൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹുവിനോട് തന്റെ സ്വഹാബികൾ ചോദിച്ചു അത്രേ, എങ്ങനെയാണ് ഹബീബിന്റെ സ്വഭാവം, എന്താണ് ഹബീബിന്റെ സ്വഭാവം എന്ന് ചോദിച്ചപ്പോൾ വിശുദ്ധ ഖുർആൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഹബീബിന്റെ സ്വഭാവം എന്നാണ് പ്രിയപത്നി ആയിഷ ബീവി അവിടെ നിന്ന് ഉദ്ധരിച്ചത്. അത്രയോ അത്രത്തോളം സൽസ്വഭാവത്തിന്റെ ഉടമ, സഹജീവികളോട്, സഹപ്രവർത്തകരോട്, എന്തിനെ തന്റെ ശത്രുക്കളോട് പോലും വളരെ വിനയത്തിലും വളരെ സ്നേഹത്തിലും പെരുമാറിയിരുന്ന ഒരു നേതാവിനെ ഇനി പകരം വെക്കാനാവുകയില്ല, ഈ ലോകത്തിന് കാഴ്ചവെക്കാനും കഴിയുകയില്ല. അത്രത്തോളം വിനയത്തിന്റെ നേതാവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മദ്ഹ് ഓതിയാൽ അല്ലെങ്കിൽ മൗലിദ് പാരായണം ചെയ്താൽ, ആ ഈ നബിദിനത്തിന്റെ വേളയിലൊക്കെ നമ്മൾ പങ്കെടുത്താൽ ഈ നമ്മുടെ ഈമാൻ പരിപൂർണമാകാൻ കാരണമാകും. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി.
വലദിഹി വന്നാസി അജ്മഈൻ. തൻ്റെ സന്താനത്തെക്കാൾ, തൻ്റെ ഭാര്യയേക്കാൾ, തൻ്റെ മാതാപിതാക്കളെക്കാൾ, തൻ്റെ എല്ലാത്തിനേക്കാളും എന്നെ പ്രിയം വെക്കുന്നത് വരെ ഒരാളും യഥാർത്ഥ മുസ്ലിമാവുകയില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് അവിടുത്തെ ജീവിതം, അത്ര മനോഹരമാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ മദ്ഹ് ഓതിയാൽ നാം, അതിൽ മൗലൂദ് ഓതിയാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. അതിനു കാരണമാണ് ആ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവനായ അബൂലഹബ്. അബൂലഹബിന്റെ അബൂലഹബ് എന്ന് പറഞ്ഞാൽ വളരെ ഖിയാമം വരെ ജനിക്കാൻ പോകുന്ന കുഞ്ഞു പോലും ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശപിക്കുകയാണ് അബൂലഹബിനെ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്.
ഷാൾ ഉടുത്താ?
ആ അബൂലഹബിന്റെ ഇരു കൈകളും നശിച്ചു പോട്ടെ എന്ന് നാം സദാസമയവും ഖുർആനിലൂടെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ആ അബൂലഹബിന് പോലും എല്ലാ തിങ്കളാഴ്ചയിലും തന്റെ കൈവിരലിന്റെ ഇടയിൽ ഒരു ശുദ്ധമായ ജലം ലഭിക്കും.
ഉടുത്താ ഷാള്? ഏ?
കാരണം എന്തെന്ന് വെച്ചാൽ അബൂലഹബ് അബ്ദുല്ലാഹിന്റെ അബ്ദുള്ളയുടെ മകൻ, ആമിനയുടെ പൊന്നോമന മകൻ ജനിച്ചതെന്നറിഞ്ഞപ്പോൾ അന്ന് പ്രവാചകരായിട്ടില്ല, അന്ന് ഇസ്ലാമിലേക്ക് നബി തങ്ങൾ കടന്നു വന്നിട്ടില്ല. അങ്ങനെ ജനിച്ചെന്നറിഞ്ഞപ്പോൾ ആ അബൂലഹബിനെ ആ അബൂലഹബ് തന്റെ അടിമപ്പെണ്ണായ സുവൈബത്തുൽ അസ്ലമിയെ അടിമത്തിൽ നിന്ന് മോചിച്ചപ്പോൾ ആ സംഘത്തിൽ ആ സന്തോഷത്തിൽ പങ്കുചേർന്നത് കാരണമായി നബി സല്ല- നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിൽ പങ്കുകൊണ്ട കാരണമായി, അവിടുത്തെ സന്തോഷത്തിൽ പങ്കുകൊണ്ട കാരണമായി എല്ലാ തിങ്കളാഴ്ചകളിലും നരകത്തിൽ നിന്ന് തന്റെ കൈവിരലിന്റെ ഇടയിലൂടെ ഒരു ശുദ്ധമായ ജലം ലഭിക്കും. അങ്ങനെ ആ ശുദ്ധമായ ജലം ലഭിക്കുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ കണ്ടതായി ചരിത്രത്തിൽ പറയുമ്പോൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ സ്മരിച്ചാൽ, അല്ലെങ്കിൽ അവിടുത്തെ മദ്ഹ് നമ്മൾ ഓതിയാൽ, അല്ലെങ്കിൽ അവിടുത്തെ മൗലിദുകൾ നമ്മൾ പാരായണം ചെയ്താൽ, അവിടുത്തെ പറ്റി പറഞ്ഞാൽ, സ്വലാത്തുകളും സലാമുകളും നമ്മൾ പറഞ്ഞാൽ നമ്മുടെ ജീവിതവും ധന്യമാകും. ധന്യമാകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. മാത്രമല്ല, ഇനിയും ഒരു ഉംറയും ഹജ്ജൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം നമുക്കും നമ്മുടെ കുടുംബത്തിനും മരിച്ചുപോയ മാതാവ് മരിച്ചുപോയവർക്കെല്ലാം നമ്മൾ മഗ്ഫിറത്തും മഗ്ഫിറത്തും നേടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. ചില പിഴവുകളൊക്കെ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അസ്സലാമു അലൈക്കും.